വിദ്യാർത്ഥികളെ സ്കൂളിൽ കൊണ്ടുപോകാനും മടക്കി വീട്ടിൽ വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. ആ ഗവൺമെൻറ് സർവീസിൽ എന്താ, പ്രൈവറ്റ് സർവീസിലുള്ള മാതിരിയല്ല. പ്രൈവറ്റ് സർവീസിൽ എങ്ങനെ രണ്ട് പുസ്തകം എടുത്ത് തോളിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും കൺസെഷനായി. കെ എസ് ആർ ടി സിയിൽ അത് തിരുവനന്തപുരം കൊല്ലം മേഖലകളിലും കൺസെഷൻ. ഈ കൺസെഷൻ തന്നെ മൂന്ന് മാസം കൂടുന്ന സമയത്ത് അവർ പൈസ അടച്ച്, അഡ്വാൻസായിട്ട് പൈസ അടച്ച് ഓരോ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഓരോ ട്രിപ്പ് മാർക്ക് ചെയ്ത് അങ്ങനെ അവർക്ക് എവിടെ നിന്നും കയറാൻ പറ്റില്ല. എവിടെ നിന്നോ പുറപ്പെടുന്ന ആ സമയത്ത് ആ സ്ഥലത്തിന് കുട്ടികൾ ഇറങ്ങുകയും പോകണം. അപ്പോൾ അത് സ്വകാര്യ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെയാണ്, അതൊരു ചിറ്റമ്മ നയ. അപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെ തന്നെ പോലെ തന്നെ സ്പോർട്സ് ടിക്കറ്റ് സമ്പ്രദായം കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കണം. അങ്ങനെയുള്ള ഒരു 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 പ്രശ്നത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇവിടെ എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടെന്ന്, എല്ലാം കേന്ദ്രത്തിൻ്റെ നിയമമാണ്. സ്പീഡ് ഗവർണർ കേന്ദ്രത്തിൻ്റെയാണ്, ജി പി എസ് കേന്ദ്രത്തിൻ്റെയാണ്, ക്യാമറ കേന്ദ്രത്തിൻ്റെയാണ്. അങ്ങനെ എന്തെല്ലാം കൊണ്ടുവന്നു. സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധപൂർവ്വം സ്പീഡ് ഗവർണർ ബസ്സിലെല്ലാം ഫിറ്റ് ചെയ്തു. പിറ്റേത്തെ കൊല്ലം അത് സി എഫ് ടെസ്റ്റിന് പുതുക്കാൻ ചെല്ലുമ്പം സ്പീഡ് ഗവർണർ ഇല്ല, ആ കമ്പനിക്കാരനും ഇല്ല, കമ്പനിക്കാരന് ഈ സ്ഥലത്തേ ഇല്ല. അപ്പോൾ നമ്മൾ പുതിയ സ്പീഡ് ഗവർണർ മേടിച്ച് ഫിറ്റാക്കണം. പിറ്റേത്തെ കൊല്ലം നമ്മളൊക്കെ പിന്നെ ഓരോ കൊല്ലത്തിലും നോക്കും. അങ്ങനെ സി എഫ് പുതുക്കുന്ന സമയത്ത് speed governor, G P S, camera camera പിടിപ്പിച്ചോ നമ്മൾ നന്നെന്ന് പറഞ്ഞു. ക്യാമറ ഇപ്പോൾ ഒന്നും പോയി രണ്ടും പോയി മൂന്നും പോയി ഇപ്പോൾ ആറ് വേണമെന്നാണ് പറയുന്നത്. ഇപ്പം വേറെ വലിയ പൈസയില്ല ഒരു ക്യാമറ ബസ്സിൽ ഡ്രൈവർ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുമെന്നില്ല. എവിടെയായി സ്വകാര്യ ബസ്സുകൾ? എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ്സുകൾ ഉണ്ടാവില്ല, ഓടാനുണ്ടാവില്ല. എവിടെയാ ഉറങ്ങണ്ടേ? ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നവനെന്ന് പറഞ്ഞിട്ട് ഫിറ്റിഗോ ഡിറ്റ ഡിറ്റക്ഷൻ സെൻസർ ക്യാമറ, അപ്പോൾ അതിന് വലിയ പൈസ വേണം. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഈ തകരുന്ന വ്യവസായത്തിന് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ കാര്യം. ഇതെല്ലാം കഴിഞ്ഞ സൂചനാ സമരത്തിന് നമ്മൾ പറഞ്ഞതാണ്, പറഞ്ഞ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ബസ് സമരവുമായി മുന്നോട്ട് നമ്മൾ പോകും. മറ്റൊരു യാതൊരു പരിപാടിയില്ല. ആർക്കെങ്കിലും എതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊന്നും നമ്മൾ കാണണ്ട. നമ്മളെ സംഘടനക്കോ നമ്മളെ പ്രസ്ഥാനത്തിനോ രാഷ്ട്രീയമില്ല. പല രാഷ്ട്രീയക്കാരും ഞങ്ങളെ സംഘടനയിലുണ്ട്, പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങളെ സംഘടനയിൽ കലർത്താറില്ല. ഇത് നമ്മളെ ഉപജീവന മാർഗമായതുകൊണ്ട് ഒരാളും നമ്മൾ രാഷ്ട്രീയ സംഘടന നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പഞ്ചായത്ത് മെമ്പർ മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ഞങ്ങളെ സംഘടനയിലുണ്ട്. എം എൽ എമാരും എം പിമാരും ഇല്ലാന്നില്ല, മറ്റേ ഒരുവിധം ജനപ്രതിനിധികളൊക്കെ ഞങ്ങളെ സംഘടന. പക്ഷേ നമ്മളെ രാഷ്ട്രീയം നമ്മൾ കലർത്താറില്ല. അപ്പോൾ അതേപോലെ അതിന് മുന്നോടിയായിട്ട് തന്നെ തന്നെ നമ്മൾ ഈ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു വാഹന പ്രചരണ ജാഥ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ വാഹന പ്രചരണ ജാഥ രാവിലെ കാലശ്ശേരി സമാപിക്കും.
C assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.